എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ എൻ ഒ എസിന്റെ ഫീസുകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെ കുറിച്ച് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്കറിയാം എൻ ഒ എസിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതായത് പല വിഷയങ്ങളുടെയും പാഠപുസ്തകങ്ങൾ മാറി, അതോടൊപ്പം തന്നെ നമ്മുടെ ചോദ്യപേപ്പറിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു, കൂടാതെ നമ്മുടെ സിലബസിലുള്ള മാറ്റങ്ങൾ, ഇങ്ങനെ പല പല മാറ്റങ്ങളാണ് ദിനം പ്രതി നമ്മുടെ എൻ ഒ എസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ എൻ ഒ എസിന്റെ പല സേവനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫീസുകളും പരിഷ്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു ഫീസിന്റെ പരിഷ്കാരം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അല്ലെ? നമുക്കറിയാം എൻ ഒ എസിന്റെ പരീക്ഷാ ഫീസിലുള്ള മാറ്റങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയ കാര്യമാണ്. അതായത് പരീക്ഷാ ഫീസിൽ നേരത്തെ തിയറി വിഷയങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളുടെ പുതിയ പരീക്ഷാ ഫീസ്, അതായത് പുതിയ പരിഷ്കരിച്ചിട്ടുള്ള പരീക്ഷാ ഫീസ് അനുസരിച്ച് ഓരോ തിയറി വിഷയങ്ങൾക്കും മുന്നൂറ് രൂപ വെച്ചിട്ടാണ് വരുന്നത് അല്ലെ? മുന്നൂറ് രൂപ വെച്ചിട്ടാണ്. ഒപ്പം തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല ഇതുവരെയുള്ള പരീക്ഷാ ഫീസ് അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്നുള്ളൂ അഡീഷണൽ പ്രാക്ടിക്കൽ വിഷയങ്ങൾക്ക്. ഇപ്പോൾ അത് നൂറ്റി അൻപത് രൂപയായി മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫൈൻ എടുക്കുകയാണെങ്കിൽ നേരത്തെ കേസൊക്കെ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും നൂറ് രൂപ ഫൈനോട് കൂടി ഇന്ന ദിവസം വരെ, അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ് രൂപ, അങ്ങനെ ഒരു രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു പരീക്ഷ ഫീസിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ പരീക്ഷ ഫീസിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് നമുക്കറിയാം നൂറ്റി അൻപത് രൂപ ഫൈനോട് കൂടി ഇത്ര ദിവസം വരെ, അതിനുശേഷം പരീക്ഷ ഫീസിലെ സൂപ്പർ ഫൈൻ എടുക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സൂപ്പർ ഫൈൻ നിന്നത് ഇപ്പോൾ ഈ ഒരു വർഷം തൊട്ട് ആയിരത്തി അറുന്നൂറിലേക്കായി അല്ലേ? അപ്പൊ ഈ ഒരു രീതിയിലാണ് പുതിയ പരിഷ്കരിച്ചിട്ടുള്ള പരീക്ഷാ ഫീസിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. തിയറി വിഷയങ്ങൾക്ക് മുന്നൂറ് രൂപയും പെർ സബ്ജക്റ്റ് ആണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങളുണ്ടെങ്കിൽ അതിന് നൂറ്റൻപത് രൂപയും പ്ലസ് നമ്മുടെ ഫൈൻ അനുസരിച്ചാണെങ്കിൽ ഒരു നിശ്ചിത സമയം വരെ നൂറ്റൻപത് രൂപ ഫൈന്, അത് കഴിഞ്ഞാൽ എല്ലാ വിഷയങ്ങളുടെയും കൂടെ എത്രയാണോ പരീക്ഷ ഫീസ് നോർമൽ എക്സാം ഫീസിന്റെ കൂടെ ആയിരത്തി അറുന്നൂറ് രൂപ സൂപ്പർ ഫൈന്. ഈ ഒരു രീതിയിലാണ് പരീക്ഷാ ഫീസിന്റെ പുതിയ എന്താണ് പരിഷ്കരിച്ചിട്ടുള്ള പരീക്ഷ ഫീസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ റീചെക്കിംഗ്, റീവാലുവേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ പെർ സബ്ജക്ട് നമുക്ക് വരുന്ന റീചെക്കിംഗ് ആണെങ്കിൽ നാനൂറ് രൂപയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ റീവാലുവേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരം രൂപയാണ് പെർ സബ്ജക്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് പുതിയ പരിഷ്കരിച്ചിട്ടുള്ള റീചെക്കിംഗ് റീവാലുവേഷന്റെ ഫീസ് എന്ന് പറയുന്നത്. പെർ സബ്ജക്ട് റീചെക്കിംഗ് ആണെങ്കിൽ നാനൂറ്, റീവാലുവേഷൻ ആണെങ്കിൽ ആയിരം രൂപയാണ് വരുന്നത് കേട്ടോ, ഓർത്തിരിക്കണം. അതോടൊപ്പം തന്നെ ഇനി നമ്മൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ on demand examination theory paper പേപ്പറുകൾക്ക് അറുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. പെർ സബ്ജക്ട് അറുന്നൂറ് രൂപയാണ്. ഇനി അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ എന്താ പരിഷ്കരിച്ചിട്ടുള്ള ഫീസ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ തിയറി വിഷയങ്ങൾക്ക് അറുന്നൂറ് രൂപ, then additional ആയിട്ട് പ്രാക്ടിക്കൽ വിഷയങ്ങളുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ, then അതോടൊപ്പം തന്നെ റീവാലുവേഷൻ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇനി നമ്മുടെ സർട്ടിഫിക്കറ്റ്സിന്റെ കേസൊക്കെ ഇപ്പൊ നഷ്ടപ്പെട്ടു പോകുന്ന സർട്ടിഫിക്കറ്റ്സുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടി വരും അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ്സിനൊക്കെ നിങ്ങൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ അത് പാസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപയാണ് വരുന്നത്. Then professional ആണെങ്കിൽ മുന്നൂറ്, മൈഗ്രേഷൻ ആണെങ്കിൽ മുന്നൂറ്. Then അതോടൊപ്പം തന്നെ mark statement cum certificate, mark sheet ഇങ്ങനെയുള്ള എല്ലാം കൂടെ ചേർത്തിട്ടാണെങ്കിൽ അതും മുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. മാർക്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് മുന്നൂറ് രൂപയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ അർജന്റ് പ്രൊഫഷണൽ മൈഗ്രേഷൻ പാസിംഗ് സർട്ടിഫിക്കറ്റിനുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ, അഞ്ഞൂറ് രൂപ. ഓക്കെ, അതോടൊപ്പം തന്നെ revised migration certificate, passing certificate, professional certificate ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പഴയ നമ്മുടെ ഫീസൊന്നുമല്ല, ഇപ്പൊ ഫീസിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു എമൗണ്ട് മാത്രമല്ല, എൻ ഒ എസിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ചെറിയൊരു സർവീസ് ചാർജും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് മനസ്സിലാക്കുക. അതായത് കൂടിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയൊരു എമൗണ്ടേ കാണുന്നുള്ളൂ. ഒരു അൻപത് രൂപയൊക്കെയാണ് സാധാരണ രീതിയിൽ സർവീസ് ചാർജായിട്ട് വാങ്ങാറുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതാണ് നമ്മുടെ എൻ ഒ എസിന്റെ പുതിയ പരിഷ്കരിച്ചിട്ടുള്ള ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ പരീക്ഷ ഫീസിൽ വന്നിട്ടുണ്ട്, ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഫീസിൽ മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, അതായത് റിവൈസ്ഡ് സർട്ടിഫിക്കറ്റ്, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിനൊക്കെ അപേക്ഷിക്കുമ്പോൾ അതിനുള്ള ഒരു ഫീസ് സ്ട്രക്ചർ മാറിയിട്ടുണ്ട്. റീചെക്കിംഗ്, റീവാലുവേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഫീസിൽ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ എൻ I എസിന്റെ സർട്ടിഫിക്കറ്റ്സ് വരുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ എൻ ഒ എസിന്റെ I D കാർഡൊക്കെ നോക്കുന്ന സമയത്ത് പേരിന്റെ ഇനിഷ്യൽ, ഫാദറിന്റെ പേരിൽ തെറ്റ്, അല്ലെങ്കിൽ അഡ്രസ്സിൽ തെറ്റ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ടൈമിൽ നമ്മൾ അതിന് അപ്ലൈ ചെയ്ത് അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ്സ് വന്നു കഴിഞ്ഞിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലൊക്കെ പരീക്ഷ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ മുന്നേ രജിസ്ട്രേഷൻ ചെയ്തതാണ്, എൻ ഒ എസ് മുന്നേ രജിസ്ട്രേഷൻ ചെയ്തതാണ്, അന്നൊന്നും എക്സാം എഴുതാനായിട്ട് സാധിച്ചിട്ടില്ല, ഈ വരുന്ന ഒക്ടോബറിലാണ് എഴുതാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇൻ കേസ് ഏതൊക്കെ സബ്ജക്റ്റിലും നിങ്ങൾ എഴുതി ഫെയിൽ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ആ സബ്ജക്റ്റ് എനിക്ക് ബുദ്ധിമുട്ടാണ്, അഡീഷണൽ സബ്ജക്റ്റ് എനിക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ടൈമിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പരീക്ഷ ഫീസൊക്കെ അടച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിർത്തുകയാണ്. എൻ എസിനെ സംബന്ധിച്ചിട്ട് എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സോ നമ്മുടെ എൻ ഒ എസിനെ സംബന്ധിച്ചുള്ള കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.